ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് കൊണ്ട് മലയാളത്തിന്റെ വിശിഷ്യമായ പദങ്ങളിലൊന്നായ അമ്മ എന്ന പദം അലങ്കരിക്കാൻ അവസരം കിട്ടിയ ഒരു പെൺകുട്ടി, ഒരു കുഞ്ഞിനെ പ്രസവിച്ച അമ്മയായ ഒരു പെൺകുട്ടി, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ആ പെൺകുട്ടി അന്ന് രാത്രി 12:30 മണി കഴിഞ്ഞ നേരത്തിന്റെ വാട്സപ്പിൽ അയച്ച സന്ദേശം മൂന്നേ മൂന്ന് വരികളാണ്. ചുടയിലേക്ക് എടുക്കുന്ന നേരം വരെ എന്റെ മനസ്സിന്റെ ചുവരെഴുത്തുകളിൽ നിന്ന് മായാത്ത മൂന്ന് വരികൾ, ഒരു കൊച്ചു പെൺകുട്ടിയുടെ വരികൾ. അവരെഴുതി, സാർ, ചൂരൽമലയിലെ കഥകൾ കണ്ട് വാർത്തകൾ കേട്ട് കരളു പിടയുകയാണ്. മുലകുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്ന വാർത്ത ഇപ്പോൾ ഒരു ചാനൽ എഴുതി കാണിക്കുന്നു. സാർ, മുലകുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്ന വാർത്ത ശരിയാണെങ്കിൽ നിറമാറുമായ ഒരമ്മ വിളിപ്പാടകലെ കാത്തിരിക്കുന്നുണ്ട് എന്നങ്ങ് അവരെ അറിയിക്കണം എന്നാണ് ആ കൊച്ചു പെൺകുട്ടി എഴുതിയ സന്ദേശം. മലയാളത്തിന്റെ ധൈര്യം അതാണ്. കാലദേശങ്ങൾക്കപ്പുറത്ത് പേരറിയാത്ത നാട്ടിൽ പൊക്കിൾക്കൊടി ബന്ധം പോലും ഇല്ലാത്ത ഒരു കൊച്ചു കുഞ്ഞ് മുല കുടിക്കാനാകാതെ ചുണ്ട് വിറയ്ക്കുന്നുണ്ടെന്ന് പറയുമ്പോ നിറമാറു ചുരത്തുന്നതാണ് മലയാളത്തിന്റെ മാതൃത്വം എന്നുള്ളതാണ് ഈ വലിയ പോരാട്ടത്തിൽ കേരളത്തെ നയിക്കാൻ ഈ ഗവൺമെന്റിന് അഭിമാനമായ വസ്തുത. കേരള